सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा।
സ്റ്റൈലായി ചവച്ചു തിന്നുകയാണ്. ബാലകാല സഖി അകത്താക്കി. ശബ്ദങ്ങൾ ഇപ്പോൾ അകത്താക്കും. ഘോരമായ ഘോരമായ വേഷ പീരങ്കി യുദ്ധങ്ങൾ ഏറെ പുസ്തകമാണ്. കണ്ടില്ലേ, യാതൊരു സൗജന്യമില്ലാതെ തിന്നത്. ഹേ അതിസുന്ദരി ഭവതി, ആ പുതപ്പ് തിന്നരുത്. അതിന് നൂറ് രൂപയാണ്. അതിന്റെ കോപ്പി എന്റെ പക്കൽ വേറെ ഇല്ല.
ഞാൻ ഉമ്മാ ഉമ്മ ഫോട്ടോ എടുത്തോ.
പുസ്തകങ്ങൾ ഇനിയും വേറുണ്ട്. ഭവതിക്ക് എല്ലാം സൗജന്യമായി തരാം. ഉമ്മ ഉമ്മ,
എന്താ ബ- എന്തിനാ ബഷീർ ഇങ്ങ തള്ള തുറക്കണത്? ഉമ്മാക്ക് ചെവിക്ക് ദീനമില്ല, ഉമ്മയുടെ ചെവി പൊട്ടിപ്പോയി. എന്തിനി കാര്യം?
നിങ്ങളിത് നോക്കി, ഇത് ആരുടെ ആടാ ഉമ്മ?
ആ, ഇത് നമ്മളെ പാത്തുമാന്റെ ആട്.
ആ, ആടെയാണല്ലോ ഇവിടെ എല്ലാം സ്വാതന്ത്ര്യം.
എന്താ ഇത്ര ബഹളം? കൊറേ നേരമല്ലോ.
ഇത് നമ്മളെ പാത്തുമാന്റെ ആട്.
പിന്നെയും വന്നോ? പാത്തുമ്മയുടെ ആട് പിന്നെയും വന്നോ?
പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തളി പാത്തുമ്മ. മാറിക്കട ചേട്ടാനെ, മനുഷ്യൻ മറന്നു പോയതാ വന്നിക്കണ. ആ, എല്ലാരും ഉണ്ടല്ലോ. നിന്റെ ആടിനാരെയും കഞ്ഞിവെള്ളം കൊടുത്തോ?
ഉം, ഇവിടെ ഇരുന്ന കടലാസും പുസ്തകവും കണ്ട പണ്ടാരങ്ങളൊക്കെ എന്റെ ആട് തിന്ന്. നീ കഞ്ഞിവെള്ളം കൊടുക്കണമെന്നോ? നൂറ് കൂട്ടം പണിയുണ്ട്, അപ്പളാ എന്റെ ഒരാട്.
പറഞ്ഞോളി പറഞ്ഞോളി, നിന്റെ ആടൊന്ന് പെറ്റോട്ടെ.
എടി പാത്തുവോ, നിന്റെ ആട് പെറുമ്പോ ഈ സുബൈദാനെ മറക്കല്ലേ. സുബൈദാക്ക് ഇത്തിരി പാൽ തരണേ.
തരാം തരാം, നല്ല അടി വെച്ച് തരാം. അമ്പട കുൽസു.
എടി പാത്തോ, നിന്റെ ആട് എന്റെ രണ്ട് പുസ്തകങ്ങളാണ് തിന്നത്.
അങ്ങനൊന്നും പറയല്ലേ വലിയ കാക്ക, നിന്റെ ആടതൊന്നും ചെയ്യൂല.
ഉം ഉം.
ആ, നമ്മളെ അബല്ലേ വരുന്നത്?
എന്റെ വല്യ കാക്ക, ഇതെല്ലാം മുതൽ പൂച്ച, പശു, കോഴി, പിള്ളേര് ആടിനെ തീറ്റിപ്പോറ്റ കണ്ട സ്ഥലം.
പിന്നെ എന്റെ ആടിനെ പറഞ്ഞുണ്ടല്ലോ.
ആ, അനുവദിച്ചു കൊടുത്തോ ഉമ്മ, കഞ്ഞെടുക്കുമ്മ.
പാത്തുവിന്റെ മുഖം എന്താ കടന്നൽ കുത്തിയ പോലെ?
നിന്നെ ഞാൻ ഇവിടെ ആടിന് മാത്രമുള്ള സ്വാതന്ത്ര്യം നമ്മക്കാർക്കില്ലേ?
കടിക്കല്ലേ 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 കടിക്കല്ലേ.
പാറു ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു. കൊമ്പേ പിടി കൊമ്പേ പിടി
കൊമ്പേ വാലേ പിടി വാലേ പിടി
വാലേ പിടി, വാലേ പിടി, വാലേ പിടി, ഉള്ളാടത്തി പാറ, ഉള്ളാടത്തി പാറ, ഉള്ളാടത്തി.
ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു.
മുള്ളണത് ഞാൻ കണ്ടില്ല. ഈ ആടിനെ ഞാൻ.
എന്താ അവിടെ ബഹളം?
വലിയ മൂത്താപ്പ, ഈ ആട്.
ആടെന്താ നിന്റെ ട്രൗസറിൽ പിടിച്ചേ?
വലിയ മുത്തപ്പ, ഞാന് വെള്ളപ്പം ആടിന് കൊടുത്തതാ. എന്നിട്ട് ഈ ആട് ഇങ്ങനെ.
അല്ല വലിയ മൂത്താപ്പ, ഈ അബി വെള്ളപ്പം കുറെ എടുത്ത് ട്രൗസറിന്റെ പോക്കറ്റിലിട്ട് ആടിന്റെ മുന്നിൽ ചെന്ന് നിന്ന് തിന്നാൻ പറഞ്ഞു നീട്ടിയതാ.
ഉപ്പ പറഞ്ഞ എന്നെ തല്ലു.
അത് നേരത്തെ ഓർക്കായിരുന്നില്ലേ?
വലിയ മുത്തപ്പ, ഈ വിവരം ആരോടും പറയല്ലേ.
ഇല്ലടാ, ഇവരാരും പറയില്ല. പാത്തൂട്ടി, ഈ വിവരം ആരോടും പറയണ്ട. ഏയില, ഇനി മേലിൽ ആരെയും ഉള്ളാഴ്ത്തിപ്പാറ എന്ന് വിളിക്കരുത് ട്ടോ.
ശരി വലിയ മൂത്താപ്പ.
എന്നാ എല്ലാവരും വരൂ, നമുക്ക് പുഴയിലേക്ക് പോകാം.